കെമിക്കൽ ഡൈ ഉപയോഗിക്കാൻ പറ്റാത്ത മതവിഭാഗത്തിൽപ്പെട്ടവർക്ക്, പിന്നെ കെമിക്കൽ ഡൈ അലർജി ഉള്ളവർക്ക്. ഇത് തന്നെ പിന്നെ
ലോകത്തൊരു പക്ഷേ ആദ്യമായിട്ട് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള.
ഇപ്പോൾ വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ച ആയിട്ടുള്ളത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ മാറ്റം എൻ്റെ മുഖത്തിന് തിരിച്ചറിയാം.
അതെ.
രാത്രി പതിനൊന്ന് മണിക്കും ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. നമുക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. അന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ ഓയിലും എൻ്റെ ഡൈയുമാണ് എൻ്റെ തലമുടിയിലെ കറുപ്പ് നിറം എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്.
ആഹാ.
അവരെ പരിചയപ്പെടുത്തുകയാണ് ഞാനിത്. രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് നല്ല റിസൾട്ട് ആവുന്നു, നല്ല മാറ്റം വരുന്നുണ്ട്. മുഖത്ത് കറുത്ത പാടുകൾ കുരുക്കളൊക്കെ ഉള്ളവർ, ഇപ്പം ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞിനൊക്കെ അവർ കെമിക്കൽ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
നമുക്ക് താല്പര്യമില്ല. നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഉപയോഗിച്ചിരുന്ന ആ അമ്മ അമ്മ അമ്മൂമ്മയൊക്കെ ഉപയോഗിച്ചിരുന്ന ഓയിലാണ്
ഇത് ഡ്രൈ ഷാംപൂ എന്ന് പറയുന്നത് നമ്മൾ ലൈഫിൽ ആദ്യമായിട്ടാണ് കേൾക്കുക.
അത്. അത് പരസ്യത്തിന് പറയുന്ന പോലെ ഒരു നാല് ദിവസം കൊണ്ട് അഞ്ച് ദിവസം കൊണ്ട് വെളുക്കും അല്ലെങ്കിൽ പാട് പോകുന്നില്ല. ഇതിൻ്റെ നിരന്തര ഉപയോഗം കൊണ്ട് നമ്മളതിനെല്ലാം ഓക്കെയാണ്. ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഏത് പ്രോഡക്റ്റും കെമിക്കൽ ടെസ്റ്റ് ചെയ്യാം. അതാണ് നമ്മുടെ ചലഞ്ച്. നമ്മുടെ പ്രോഡക്റ്റിന് പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, ഇതിന് എയർപോർട്ടിൽ ചെക്കിംഗ് ഇല്ല.
ആഹാ.
ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് നമുക്ക്. പ്രാ
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം MalluMagellan. മുടിയുടെ നിറം കറുപ്പോ വെളുപ്പോ എന്ന് നോക്കി ഒരാളുടെ പ്രായം നിശ്ചയിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ആ കഥകളൊക്കെ ഇന്ന് പഴങ്കഥകളായി മാറിയിരിക്കുന്നു. കുട്ടികൾക്ക് പോലും ഇന്ന് അകാലനര വ്യാപകമാണ്. വാർദ്ധക്യ സഹജമായതും അകാലനര കാരണമുള്ള നരയും പൂർണ്ണമായും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള തീർത്തും പ്രകൃതിദത്തമായ പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത ഹെയർ ഡൈ നമ്മൾ പരിചയപ്പെടുത്തുകയുണ്ടായി. ആ വീഡിയോകൾക്കൊക്കെ താഴെ ആവർത്തിച്ച് ചോദിക്കപ്പെട്ട ഒരു ചോദ്യമായിരുന്നു, ഇത്തരത്തിലുള്ള പ്രകൃതിദത്തമായ സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ കൂടി ഇവർക്ക് ഇറക്കിക്കൂടെ എന്നുള്ളത്. അതുപോലെ തന്നെ ഒരുപാടധികം പേർ ചോദിച്ചിരുന്ന ഒരു ചോദ്യമായിരുന്നു, ഇത്തരത്തിലുള്ള പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളൊക്കെ ഏതെങ്കിലും കടകളിൽ ലഭ്യമാണോ എന്നുള്ളത്. എന്തായാലും അതിനൊക്കെയുള്ള വ്യക്തമായ ഒരു ഉത്തരമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ തരാൻ പോകുന്നത്. വിശദമായി നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മനസ്സിലാക്കാം. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം.
നമസ്തേ.
അപ്പോഴേ ഞാൻ നാലാം തവണയാണ് ചേച്ചിയെ തേടിയിട്ട് തൃശ്ശൂരിൽ എത്തുന്നത് അല്ലേ?
അതെ അതെ
അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ഹെയർ ഡൈ കണ്ടുപിടിച്ചതിന്റെ പേരിലാണ് അല്ലെ?
അതെ അതെ
അത് നമ്മളാണ് പരിചയപ്പെടുത്തി കൊടുത്തത്. അത് വളരെയധികം ആളുകൾക്ക് ഉപകാരപ്പെട്ടതാണ് അല്ലെ?
അതെ
അതായത് ഒട്ടും അലർജി ഇല്ലാതെ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഫലപ്രദമായ ഒന്ന് അല്ലെ?
അലർജി ഇല്ല. അതെ.
നമ്മുടെ വീഡിയോകളുടെ ഒക്കെ താഴെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു, സൗന്ദര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി മറ്റുള്ള പ്രകൃതിദത്തമായ കുറച്ച് ഉൽപ്പന്നങ്ങൾ കൂടി നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തൂടെ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്.
അതുകൊണ്ട് എന്നെ വിളിച്ചും ചോദിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് പേര്, വേറെ എന്തൊക്കെ പ്രോഡക്റ്റ് വേറെ എന്തൊക്കെ പ്രോഡക്റ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ കുറേയേറെ പ്രോഡക്റ്റുകളുണ്ട്. പക്ഷെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നമ്മൾ ഈ വീഡിയോ വിളിച്ചത് നമ്മുടെ പുതിയ പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്.
ഓക്കെ,
അതിൽ പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത് ഇതാണ് face pack.
Face pack.
Face pack ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സോപ്പിന് പകരം മുഖം കഴുകാൻ, ഇപ്പോൾ കെമിക്കൽ ആണല്ലോ നമ്മുടെ ഒരു പ്രത്യേകത തന്നെ, അതാണ് നോൺ കെമിക്കൽ പ്രോഡക്റ്റ്.
ആഹാ അതെ,
അതാണിത്. ഒരുപാട് പേര് ചലഞ്ച് ചെയ്യുന്നുണ്ട്, ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ എന്നൊക്കെ ചെയ്ത് വിളിക്കുന്നുണ്ട്. നമ്മളതിനെല്ലാം ഓക്കെയാണ്. ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഏത് പ്രോഡക്റ്റും കെമിക്കൽ ടെസ്റ്റ് ചെയ്യാം. അതാണ് നമ്മുടെ ചലഞ്ച്.
തീർച്ചയായും.
അതുപോലെ തന്നെയുള്ള പ്രോഡക്റ്റാണ് ഇതും. ഇതിപ്പോൾ ഫേസ് വാഷ് ആയാലും സോപ്പായാലും ഒക്കെ നമ്മൾ മുഖത്ത് ഉപയോഗിക്കുന്ന നല്ല കെമിക്കലുകൾ തന്നെയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഈ ഡൈ ഉപയോഗിച്ച് ഉപയോഗിച്ച് മുഖമൊക്കെ കറുപ്പ് നിറായി, അതിന് എന്തെങ്കിലും ഒരു ഒരു പ്രോഡക്റ്റ് തരുമോ ചേച്ചി, എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആഹാ,
അതിനുള്ള ഇതൊക്കെ നമ്മുടെ നേരത്തെയുള്ള പ്രോഡക്റ്റാണ്. പക്ഷെ ഇപ്പം നമ്മൾ ഇതിനെല്ലാം ഒരു പുതിയ രൂപത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്ന് മാത്രം.
ഓക്കെ. ഇതിപ്പോ എത്ര വർഷമായിട്ട് ഈ ഒരു ഫേസ് പാക്ക് കണ്ടുപിടിച്ചിട്ട് അല്ലെങ്കിൽ ഇതൊന്ന് ഡെവലപ്പ് ചെയ്തെടുത്തിട്ട്?
ഇതിൻ്റെ പ്രത്യേകത ഫേസ് പാക്കും നമ്മൾ ഈ ഡൈയുടെ ഒക്കെ ഒപ്പം തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു ഏഴെട്ട് കൊല്ലത്തോളമായിട്ടുണ്ട് കൊടുക്കുന്നതാണ്.
ആഹാ,
നമ്മൾ ഒരു രൂപത്തിൽ എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ഒരു ബോക്സ് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഇതുവരെ ഇപ്പോഴും നമ്മൾ ഒരു രണ്ട് മാസമായിട്ട് നമ്മൾ വാങ്ങുന്ന കസ്റ്റമറോട്, ഡൈ വാങ്ങുന്ന കസ്റ്റമർക്കൊക്കെ ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്ത് നല്ലൊരു ഫീഡ്ബാക്ക് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആഹാ,
ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് നമ്മളിതിപ്പോൾ ഇറക്കുന്നത്.
ഓക്കെ.
ഇത് ഇതിൻ്റെ പ്രത്യേകത ഫേസ് വാഷായിട്ട് സോപ്പിന് പകരം ഉപയോഗിക്കാം. മുഖത്ത് കറുത്ത പാടുകൾ കുരുക്കളൊക്കെ ഉള്ളവർ തക്കാളി നീരിൽ അല്ലെ തൈരിലോ തേങ്ങാപ്പാലിലോ ചേർത്ത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. അതാണെങ്കിൽ കഴിയുമ്പോൾ തക്കാളി നീരാണെങ്കിൽ പച്ചവെള്ളം കൊണ്ട് കഴുകി കളയുക, തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തൈരോ ആണെങ്കിൽ ചൂടുവെള്ളം കൊണ്ട് കഴുകുക.
ഓ, അത് ശരി.
മുഖം പെട്ടെന്ന് നമ്മളിപ്പോൾ ഒരു പരസ്യത്തിന് പറയുന്ന പോലെ ഒരു നാല് ദിവസം കൊണ്ട് അഞ്ച് ദിവസം കൊണ്ട് വെളുക്കും അല്ലെങ്കിൽ പാട് പോകുന്നല്ല, ഇതിൻ്റെ നിരന്തര ഉപയോഗം കൊണ്ട് ആ പാടൊക്കെ പോയി നല്ല വൃത്തിയായിട്ട്.
ആഹാ,
ഇപ്പോൾ പഴയ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് എന്നെ അത് മനസ്സിലാവും. ഞാനത് കുറച്ച് നാളായിട്ട് നിർത്തി വെച്ചിരുന്നു, ഇപ്പോൾ വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ച ആയിട്ടുള്ളത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ മാറ്റം എൻ്റെ മുഖത്തന്നെ തിരിച്ചറിയാം.
തീർച്ചയായിട്ടും.
അതാണിത്.
ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്തത് പ്രകാരമാണോ ഇതിലേക്കുള്ള ഒരു ഗവേഷണം നടത്തിയത്?
അതെ അതെ, നമ്മുടെ ഓരോ പ്രോഡക്റ്റും അങ്ങനെയൊക്കെ തന്നെ ഓരോരുത്തർ ആവശ്യപ്പെടുന്നതാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ആഹാ
അതിനെ നമ്മുടേതായ രീതിയിലേക്ക് ഉണ്ടാക്കിയെടുക്കുമെന്ന് മാത്രം. എല്ലാ പ്രോഡക്റ്റും ഇപ്പോൾ ഏറ്റവും അടുത്ത് നമ്മൾ എടുത്തതെന്ന് പറഞ്ഞാൽ ചെയ്തതെന്ന് പറഞ്ഞാൽ പെറ്റ്സ് ഓയിലാണ്. അതൊരാൾ നമ്മുടെ ഒരു ഹെയർ ഓയിൽ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അവർ പരീക്ഷണാർത്ഥം എടുത്ത് ഉപയോഗിച്ചതാണ്.
ആഹാ ആഹാ,
അത് പട്ടിക്ക് ഉപയോഗിച്ചു, അതിനെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ നല്ല റിസൾട്ട് നമ്മുടെ
ഓ, അത് ശരി. അതായത് നമ്മുടെ ഹെയർ ഓയിൽ കൊണ്ടുപോയിട്ട് അത് അവരുടെ വീട്ടിലെ പെറ്റിന് ഉപയോഗിച്ചു.
ഉപയോഗിച്ചു.
അപ്പോൾ അത് ഭയങ്കര ഒരു റിസൾട്ടാ കിട്ടി.
ആ സ്കിന്ന് സ്കിന്ന് രോമമൊക്കെ പൊഴിഞ്ഞിട്ട് സ്കിന്നൊക്കെ പൊട്ടിത്തുടങ്ങിയ ഒരവസ്ഥയായിരുന്നു അതിന്.
ആഹാ,
അപ്പം എന്നോട് ചോദിച്ചു, നിങ്ങളുടെ ഓയിൽ വെരിക്കോസിനൊക്കെ ഉപയോഗിക്കാന്നല്ല, അപ്പം ഞാൻ ഇതിന് ഉപയോഗിക്കട്ടെ എന്ന് ചോദിച്ചു, പെറ്റ്സിന് ഉപയോഗിക്കട്ടെ എന്ന് ചോദിച്ചു. ഉപയോഗിച്ചോളാം, നമ്മൾ അനുവാദം കൊടുത്തു. അവരുപയോഗിച്ചു, നല്ല റിസൾട്ടാണ് അവർ കാണിച്ചത്. അപ്പോൾ നമ്മൾ ആ പെറ്റ്സിന് ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് അതിനൊന്നുകൂടെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്.
ഓ, അത് ശരി.
ചെറിയ കുറച്ച് ഒരു മൂന്ന് നാല് ഇൻഗ്രീഡിയൻസ് മാറ്റിയെടുത്തപ്പോൾ പെറ്റ്സ് ഓയിലായി.
ആഹാ, ഈ ഫേസ് പാക്ക് എത്ര ഗ്രാമാണ് ഇതിലൊരു ബോക്സിൽ വരുന്നത്?
അതാണ് അതിൻ്റെ ഇത്. ഇത് ഒരു ബോക്സിൽ മുപ്പത് ഗ്രാമാണ് ഉണ്ടാവുക. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് അതിൻ്റെ വില വരുന്നത്.
ഓക്കെ.
ഇത് ഒരു പതിനാല് വയസ്സിന് ശേഷമുള്ള ആർക്കും ഉപയോഗിക്കാം. ആൺകുട്ടിക്കോ പെൺകുട്ടിക്കോ പ്രായക്കാർക്കൊന്നും വ്യത്യാസമില്ല. നമ്മുടെ എല്ലാ പ്രോഡക്റ്റും അങ്ങനെ തന്നെയാണ്. ഒരു ഏജ് ലിമിറ്റ് നമ്മൾ പറയുന്നത്. ഡൈക്കാണെങ്കിൽ ഇരുപത് വയസ്സിന് മേലോട്ടുള്ള ആർക്കും ഉപയോഗിക്കാം. അതുപോലെ ഇതൊരു പതിനാല് വയസ്സിന് മേലേക്കുള്ള ആർക്കും, ആൺകുട്ടിയോ പെൺകുട്ടിയോ മുതിർന്നവരോ വയസ്സായവരോ ഒന്നും വ്യത്യാസമില്ലാതെ ഉപയോഗിക്കാം.
തീർത്തും പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ഉൽപ്പന്നമായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം അല്ലെ?
അതെ.
ഓക്കെ, ഇനി എന്താണ് അടുത്തതായിട്ട്?
അടുത്ത പ്രോഡക്റ്റ് നമ്മുടെ ഡ്രൈ ഷാമ്പു, ഇത് തലയിൽ താരൻ എല്ലാവരുടെയും കംപ്ലൈൻ്റ് ആണ്. താരൻ ഡൈ ഉപയോഗിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഒരുപാട് യാത്ര ചെയ്യുന്നവർക്കും ഒക്കെ ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും ഒരു വലിയ പ്രശ്നമാണ് താരൻ തലയിൽ.
താരൻ, ആ ഓക്കെ.
അതിനുള്ള പരിഹാരം ഇതൊരു മൂന്ന് തവണ ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാവും.
ആഹാ
പിന്നീട് ആഴ്ചയിൽ ഒന്ന് വീതം ഉപയോഗിച്ചാൽ മതിയാവും. ഇതും അങ്ങനെ തന്നെയാണ്, നോൺ കെമിക്കൽ പ്രോഡക്റ്റ് ആണ്, പൗഡർ ഫോമാണ്. ഇനി കുളിക്കുന്ന നേരത്തെ ഒരു പത്ത് ഗ്രാമോ ഇരുപത് ഗ്രാമോ പൗഡർ എടുക്കുക, വെള്ളത്തിൽ ചാലിച്ചിട്ട് തലയിലിട്ട് തല നനച്ചിട്ട് നനച്ചതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒലച്ച് നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകിക്കളയുക.
ആഹാ
മൂന്ന് മൂന്ന് തവണ ഒരാഴ്ചയിൽ മൂന്ന് തവണ, ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ചയിൽ അങ്ങനെ ചെയ്യുക, പിന്നീട് ആഴ്ചയിൽ ഒന്ന് വീതം ഉപയോഗിച്ചാൽ മതി.
ഓക്കെ. ശരിക്കും നമ്മൾ സാധാരണഗതിയിൽ ഷാമ്പു എന്ന് പറയുന്ന പറയുമ്പോൾ അതൊരു ലിക്വിഡ് ഫോമിലായിരിക്കും ഉണ്ടാവുക.
അതെ,
ഇത് ഡ്രൈ ഷാമ്പു എന്ന് പറയുന്നത് നമ്മൾ ലൈഫിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്,
അത് അത് പൗഡർ ഫോമിലായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഡ്രൈ ഷാമ്പു എന്ന് പറയുന്നത്.
ഡ്രൈ ഷാമ്പു എന്ന് പറയുന്നത് അല്ലെ?
അതെ,
എത്ര ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു ഷാമ്പുവിലുള്ളത്?
ഇതിൽ എട്ട് ഒമ്പത് അങ്ങനെ നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും വെളിപ്പെടുത്താൻ പറ്റില്ല എങ്കിലും എല്ലാ ഇതിലും ഒരു ആറ് ഏഴ് പത്ത്, ഹെയർ ഓയിൽ പെറ്റ്സ് ഓയിലൊക്കെ പതിനെട്ട് പത്തൊമ്പത് അങ്ങനെ ഉണ്ട്. ബേബി ഓയിലാണെങ്കിൽ ഒരു ഏഴ് ഓയിൽ, ഏഴ് തരം പച്ചിലകൾ, അതുപോലെ വെർജിൻ കോക്കനട്ട് ഓയിൽ, അതൊക്കെ ചേർത്താണ് ബേബി ഓയിൽ ഉണ്ടാക്കുന്നത്.
ആഹാ ഓക്കെ,
അങ്ങനെ തന്നെയാണ് നമ്മുടെ ഓരോ പ്രോഡക്റ്റുകളും ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത് അല്ലേ?
അങ്ങനെയാണ്, ഒന്നിൽ കൂടുതൽ ഒരു എട്ട് പത്ത് പതിനഞ്ച് ഇരുപത് അങ്ങനെ കണക്കുകളിലേക്ക് പോകും. ഏറ്റവും കൂടുതലുള്ളത് ഇപ്പോൾ പെറ്റ്സ് ഓയിലാണ്, പത്തൊമ്പത് ഐറ്റം ഉണ്ടായിരിക്കും പച്ചമരുന്നുകൾ തന്നെ.
ആഹാ ഓക്കെ. ഇപ്പോ ഇത് നമ്മൾ ഈ ഡ്രൈ ഷാമ്പു ഉപയോഗിച്ചിട്ട് നമുക്ക് താരൻ മാറിക്കഴിഞ്ഞാൽ എന്നും തുടർന്നുകൊണ്ടിരിക്കണോ ഇത്?
ഇല്ല, ആഴ്ചയിൽ ഒന്ന് കഴിക്കാൻ മതി.
അങ്ങനെയുണ്ടോ? ആഴ്ചയിൽ ഒരു തവണ.
ആഴ്ചയിൽ ഒരു തവണ നമ്മുടെ ഡൈ ഉപയോഗിച്ച് അല്ല ഷാമ്പു ഉപയോഗിച്ച് തല കഴുകുക.
ആഹാ
പിന്നീട് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ, ആ രീതിയിലേക്ക് നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റും.
ഓ അത് ശരി.
ഇത് എണ്ണ വെച്ചതിന് ശേഷം ഉപയോഗിക്കാം, എണ്ണ വെക്കുന്നതിന് മുമ്പ് ഉപയോഗിക്കാം, എണ്ണ വെക്കാണ്ട് തന്നെ ഉപയോഗിക്കാം. അത് മുടി തല വൃത്തിയാകാൻ വേണ്ടിയിട്ട് സാധാരണ ഷാമ്പുവിൻ്റെ ഉപയോഗം തന്നെ. ഡൈ ഉപയോഗിക്കുന്നവർക്കാണ് പ്രത്യേകം ഇത് ഞാൻ ശുപാർശ ചെയ്യുന്നത്. കാരണം അവർക്ക് കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നതിന് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഡാമേജ് ആയ ഹെയർ ആവും.
ആഹാ
അങ്ങനെ ഒരു പരിഹാരം കൂടെ നമ്മുടെ ഷാമ്പു കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അതായത് കെമിക്കൽ ഡൈ ഉപയോഗിച്ച് തലയിൽ താരനൊക്കെ വന്ന് അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇത് വളരെ ഫലപ്രദമായിരിക്കും അല്ലേ?
അതെ, ഇതിട്ട് കഴുകിയിട്ട് നമ്മുടെ ഡൈ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവരവർക്ക് അവർ ഏത് ഡൈ ഉപയോഗിച്ചാലും ഇതിട്ട് തല കഴുകാം. ഒരു ബോക്സിലുള്ളത് നൂറ് ഗ്രാമാണ്.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്.
ഓക്കെ. സാധാരണഗതിയിൽ എത്ര തവണ ഉപയോഗിക്കാനുണ്ടാവും ഈ ഒരു ബോക്സിലെ?
നാലഞ്ച് തവണ അത്ര ഉണ്ടാവുള്ളൂ.
ഓക്കെ,
ലേഡീസിനാണെങ്കിൽ അതിലും എണ്ണം കുറയും, കാരണം അവർക്ക് തലമുടി കൂടുതലുണ്ടല്ലോ. മുടിയിൽ കൂടി ഇടുമ്പോൾ പുരുഷന്മാർക്കാണ് നമുക്ക് ഈ ഒരു കണക്ക് പറയാൻ പറ്റൂ. സ്ത്രീകളുടെ തല കഴുകുന്നതിനുള്ളൊരു കണക്ക് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു ഇത് പുരുഷന്മാർക്കാണെങ്കിൽ ഒരു അഞ്ച് തവണ ഉപയോഗിക്കാം കൃത്യമായിട്ട്.
ഏകദേശം
ഇത് ഒരുപാട് പേര് നമ്മുടെ ഓയിൽ, അന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ ഓയിലും എൻ്റെ ഡൈയുമാണ് എൻ്റെ തലമുടിയിലെ കറുപ്പ് നിറം എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്.
ആഹാ
അവരെ പരിചയപ്പെടുത്തുകയാണ് ഞാനിത്. ഈ ഓയിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൈനസൈറ്റിസ് പോലെയുള്ള അലർജി ഉള്ളവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഓയിലാണ്.
ഓക്കെ.
അതിൻ്റെ ഒരു എക്സ്ട്രാ എഫക്റ്റ് ആണ് തലമുടി പൊഴിച്ചിൽ നിർത്തുക, മുടി വളരുക, അങ്ങനെയുള്ളത്. ഇത് ശരിക്കും അലർജിക്കുള്ള ഓയിലാണ്.
ആഹാ. ഓക്കെ.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മുക, തുമ്മി തുമ്മി ഗതികെട്ട് നടക്കുന്നവരുണ്ട് ഒരുപാട് പേര്. അവർക്ക് ഇതിലൊരു ആദ്യത്തെ ഒരു രണ്ടാഴ്ച തലയിൽ തല തണുക്ക വയ്ക്കുക, ഡെയിലി വെക്കാം, തല തണുക്ക വയ്ക്കുക, വാഷ് ചെയ്യാം, ഷാമ്പുവോ താളിയോ എന്തെങ്കിലും ഉപയോഗിച്ച് തല കഴുകിക്കളയാം. പിന്നീട് നാലേ നാല് തുള്ളി എണ്ണ നെറുകയിൽ വെച്ചാൽ മതിയാവും പതിവായിട്ട് എല്ലാ ദിവസവും.
ഓക്കെ.
ഈ തുമ്മല്, ജലദോഷം, പതിവായിട്ട് നീരിറക്കമൊക്കെ ഉള്ളവർക്കുള്ള ഓയിലാണിത്. ഇതിൻ്റെ അങ്ങനെ തന്നെയാണ്, നോൺ കെമിക്കലാണ്, പ്രിസർവേറ്റീവ് ഇല്ല. ഒരു വർഷം വരെ ഇതിരിക്കും. നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങളും അങ്ങനെ തന്നെയാണ്, ഓരോ വർഷം വരെ കേടുകൂടാതിരിക്കും.
ഓ, അത് ശരി. ഇതിന്റെ വിലയും അതേപോലെ തന്നെ എത്ര അളവിലുള്ള ബോട്ടിലുകളാണ് നമുക്ക് ലഭിക്കുന്നത്?
ഇത് നമ്മൾ ബോക്സ് അല്പം വലിപ്പത്തിൽ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് നമ്മൾ ഷോപ്പ് തുടങ്ങുന്ന അതിലേക്ക് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ. ഓക്കെ.
ഇരുന്നൂറ് മില്ലിയുടെ ബോട്ടിലാണത്. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അതിൻ്റെ വില. മുന്നൂറ്റി എഴുപത്
ഓക്കെ, മുന്നൂറ്റി എഴുപത് രൂപയാണ് വില.
എഴുപത് രൂപ.
ഇരുന്നൂറ് എം എല്ലിന്റെ ബോട്ടിലാണ് ഇപ്പൊ നമ്മൾ കാണുന്നത് അല്ലേ?
അതെ,
ഇതിന്റെ ചെറിയ ബോട്ടിലോ അല്ലെങ്കിൽ അളവിൽ കൂടുതലുള്ള ബോട്ടിലുകളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ.
ഇതേ ഉള്ളൂ അല്ലേ? ഓക്കെ.
ഇനി നമ്മൾ അടുത്ത് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ബേബി ഓയിലാണത്.
ഓക്കെ, ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് ഏറ്റവും ജനിച്ച് വീണ കുഞ്ഞുങ്ങൾക്ക് തേച്ച് കുളിപ്പിക്കാനായിട്ട്. ഇപ്പോൾ ഒരുപാട് കമ്പനികളുടെ ഒന്നും ബേബി ഓയിലുകൾ കാണാറില്ല, അത് കുറവ് കമ്പനികളുടെ ഓയിലുള്ളൂ.
അതെ.
പക്ഷെ അത് കെമിക്കൽ ചേർന്നിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞിനൊക്കെ ആ ഒരു കെമിക്കൽ ഉപയോഗിക്കുന്നതിനോട് നമുക്ക് താല്പര്യമില്ല.
ഉം ഉം.
നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഉപയോഗിച്ചിരുന്ന ആ അമ്മ അമ്മ അമ്മൂമ്മയൊക്കെ ഉപയോഗിച്ചിരുന്ന ഓയിലാണ്. അതിനെ ഞാൻ എൻ്റേതായ അറിവൂടെ ചേർത്ത് ഓയിലാക്കി എടുത്തു, ഒരു പുതിയ പ്രോഡക്റ്റ് ആക്കി എടുത്തു.
ഓ.
നൂറ് മില്ലിയാണ് ഇതിൻ്റെ ഇത്. ബോട്ടിലിൻ്റെ വലിപ്പം നോക്കണ്ട, ഇത് ബോക്സ് വലുതാക്കി വെച്ചേക്കുന്നതാണ്.
ഓക്കെ,
നൂറ് മില്ലിയുടെയാണ്, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ വില.
ഇരുന്നൂറ്റി എഴുപത് രൂപ അല്ലേ? ആ, നമ്മുടെ ഹെയർ ഓയിൽ ഒരാൾ ഒരു കസ്റ്റമർ കൊണ്ടുപോയിട്ട് അവര് അവരുടെ ഒരു പ്രിയപ്പെട്ട ഒരു ആ, വളർത്തുമൃഗത്തിന് ഇതുപോലെ തന്നെ സ്കിന്നിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിച്ച് പെട്ടെന്ന് ഫലം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന് എന്താണ് പരിഹാരം ആയിട്ട് കണ്ടു എന്ന് പറഞ്ഞിരുന്നല്ലോ, അതെന്തായിരുന്നു?
അതിന് പരിഹാരമായിട്ട് ഉണ്ടാക്കിയതാണ് നമ്മൾ ഹെയർ ഓയിലിൻ്റെ കുറച്ച് ഇൻഗ്രീഡിയൻസും പിന്നെ നായ്ക്കൾക്ക് പൂച്ചയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് പെറ്റ്സ് ഓയിലാക്കിയിട്ടുണ്ട്.
ഓക്കെ. അങ്ങനെ പെറ്റ്സിനുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു ഓയിൽ കൂടി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ, അവരുടെ സ്കിൻ ഡിസീസിന്, അതായത് രോമം പൊഴിഞ്ഞു പോവുക, സ്കിന്നിൽ വ്രണങ്ങളൊക്കെ വരിക, അങ്ങനെയുള്ളത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് നല്ല റിസൾട്ട് ആവുന്നു, നല്ല മാറ്റം വരുന്നുണ്ട്.
എങ്ങനെയാ അവർക്ക് ഇത് ഉപയോഗിക്കുന്ന രീതിയൊക്കെ എങ്ങനെയാ ഇപ്പോ നമ്മുടെ?
നമ്മൾ കുളിപ്പിക്കുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം, ആഴ്ച രണ്ട് ദിവസം എണ്ണ ശരീരം മുഴുവൻ തേച്ച് പിടിപ്പിക്കുക, ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക.
ആ
വീണ്ടും അതേപോലെ കുളിപ്പിക്കുന്ന ഷാമ്പു വെള്ളം ഉപയോഗിച്ച് കുളിപ്പിക്കുക.
ആഹാ.
ഇരുന്നൂറ് മില്ലിയാണ് എണ്ണ വരുന്നത്. ഇരുന്നൂറ് മില്ലിക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഓക്കെ. പറ.
ഇനിയുള്ള നമ്മുടെ നമ്മുടെ മാത്രം അവകാശം naturalhairdye ഇതാണ്. ഇത് കഴിഞ്ഞ് പിന്നെ
ലോകത്തൊരു പക്ഷേ ആദ്യമായിട്ട് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ആ ഹെയർ ഡൈ അല്ലേ?
അതെ,
ഓക്കെ, അതാണ്. അപ്പൊ ഇത് ആ, ഇനിയിപ്പോ അറിയാത്ത വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഇതുകൂടി ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
ആ ഇത് നാച്ചുറലാണ്. അകാലനരയുള്ളവർക്ക്, കെമിക്കൽ ഡൈ ഉപയോഗിക്കാൻ പറ്റാത്ത മതവിഭാഗത്തിൽപ്പെട്ടവർക്ക്, പിന്നെ കെമിക്കൽ ഡൈ അലർജി ഉള്ളവർക്ക്, അങ്ങനെ മൂന്ന് വിഭാഗക്കാരെ ഉദ്ദേശിച്ചുള്ളതാണ്. അകാലനരയുള്ളവരിലും ഇരുപത് വയസ്സിൽ താഴെയുള്ളവർ ഉപയോഗിക്കാതിരിക്കുക. അതിൻ്റെ കാര്യം പ്രത്യേകിച്ച് ഇത് എല്ലാവരും ചോദിക്കും, നാച്ചുറലല്ലേ പിന്നെ ഉപയോഗിച്ചാൽ എന്താണെന്ന്. പക്ഷെ അത്രയും ചെറിയ കുട്ടികൾക്ക് ഇത് ഒരു മണിക്കൂറോളം ഇങ്ങനെ വെച്ചിരിക്കണം.
ആഹാ ആ ഓ
അപ്പം നല്ല ഉറക്കം വരും. അതാണ് മെയിനായിട്ട് നമ്മളത് ഉപയോഗിക്കണം. പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ഉറക്കം ഇത്ര നല്ലതായിരിക്കില്ല, നന്നായിട്ട് ഉറങ്ങും.
ഓക്കെ. ആഹാ
കാരണം ഇത് തലയിൽ നല്ല സുഖമുള്ളൊരു തണുപ്പാണ്.
ഓ അപ്പൊ ഈ ഉറക്കക്കുറവുള്ള ആളുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്ന
വെക്കാം. അതുപോലെ മുടി പൊഴിച്ചിലുള്ളവർക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട് പതിനഞ്ച് മിനിറ്റ് നേരം തലയിൽ ഇതിൽ അലോവേരയുടെ ജ്യൂസിൽ, ഫ്രഷ് ജ്യൂസിൽ മിക്സ് ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് നേരം ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മുടി പൊഴിച്ചിൽ മാറും.
ആഹാ
എന്നുവെച്ചാൽ ഒരിക്കൽ കൂടെ പറയുന്നു, ഇത് എക്സ്റ്റേണൽ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടുള്ള മുടി പൊഴിച്ചിലാണ് മാറുന്നത്, അല്ലാതെ ഇന്റേണൽ ആയിട്ടുള്ളതല്ല.
ആഹാ
അസുഖങ്ങൾ, പല അസുഖങ്ങളുടെയും ലക്ഷണങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നൊരു കാര്യമാണ് മുടി പൊഴിയുന്നത്.
ഓക്കെ.
അതൊരുവിധപ്പെട്ട അസുഖങ്ങളുള്ളതിനെല്ലാം ആ ഒരു പ്രതികരണം ശരീരം നടത്തുന്നുണ്ട്. അതിനു വേണ്ടി പരിഹാരമായിട്ട് ഇത് ഉപയോഗിക്കരുത് ഒരിക്കലും. പൊതുവായ കാരണങ്ങളാണ് ഇപ്പോൾ ഡൈ ഉപയോഗിച്ചതിൻ്റെ ആവാം, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നതിൻ്റെ ആവാം, ടെൻഷനുള്ളതിൻ്റെ ആവാം, അങ്ങനെയൊക്കെ മുടി പൊഴിച്ചിലുള്ളതുണ്ട്.
ആഹാ
അതൊക്കെ ഇതിൽ പരിഹരിക്കപ്പെടും, അത് നമ്മുടെ ഉറപ്പാണ്.
ഓക്കെ.
മറ്റു കാരണങ്ങളുള്ളതൊന്നും ഇതിൽ പ്രാവർത്തികമാകില്ല. പലരും പറയുന്നുണ്ട് ഞാൻ ഇതിടട്ടെ മുടി പൊഴിച്ചിൽ മാറുമല്ലോ എന്ന് ചോദിച്ച് എന്നെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തു പറയുന്നത്.
ആഹാ
ഇനി കാണുന്നവർക്ക് വേണ്ടിയും അങ്ങനൊരു തെറ്റിദ്ധാരണ ആർക്കും ഉണ്ടാവരുത്. അതുകൊണ്ട്
ഓക്കെ. ഇനി ഇപ്പൊ പറയാനുള്ളത്, നമുക്കിത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള സെപ്പറേറ്റ് പാക്കുകളാണ് അല്ലെ?
അതെ,
അപ്പൊ എത്ര ഗ്രാം വീതം ഓരോ പാക്കറ്റുകളിലും വരുന്നത്?
സ്ത്രീകൾക്കുള്ളത് നൂറ് ഗ്രാമാണ്.
ആ
അൻപത് ഗ്രാമിൻ്റെ രണ്ട് രണ്ട് പാക്കറ്റായിട്ടാണ് ഇതിലുള്ളത്.
ഓക്കെ
പുരുഷന്മാർക്കുള്ളത് മുപ്പത് ഗ്രാമിൻ്റെ മൂന്ന് പാക്കറ്റ് തൊണ്ണൂറ് ഗ്രാം.
ഓക്കെ.
പുരുഷന്മാർക്കുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വില വരുന്നത്.
ആഹാ
സ്ത്രീകൾക്കുള്ളത് മുന്നൂറ്റി ഇരുപത്തി നാല് രൂപയാണ് ഒരു ബോക്സിന്. അൻപത് രൂപ കൊറിയർ ചാർജ്. നമ്മൾ ഡി ടി ഡി സി വഴി തന്നെയാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ എടുത്തു പറയാനുള്ളൊരു കാര്യം, ഒരുപാട് പേര് നമ്മുടെ കമ്പനിയിലേക്ക് വന്ന് വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊരു കമ്പനി ആയതുകൊണ്ട് തന്നെ നമുക്ക് പബ്ലിക്സിനെ അധികം കയറ്റി ഇറക്കാൻ പറ്റില്ലാത്തത് കൊണ്ടും നമുക്ക് അതിനുള്ള സമയമില്ല, കാരണം അത് കെയർ ചെയ്തുകൊണ്ടിരിക്കാനുള്ള സമയവും ഇല്ല.
ആഹാ ഓക്കെ.
അതുകൊണ്ട് തന്നെ നമ്മളൊരു ഔട്ട്ലെറ്റ്, നമ്മുടെ പ്രോഡക്റ്റ് മാത്രമായിട്ടൊരു ഔട്ട്ലെറ്റ് നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നേരിട്ട് വന്ന് കുന്നത്തങ്ങാടി നമ്മുടെ ഷോപ്പിൽ നിന്ന് നേരിട്ട് വാങ്ങാം.
ഓ അതായത് തൃശ്ശൂർ ജില്ലയിലെ കുന്നത്തങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടായിരിക്കും അല്ലെ?
അതെ, ഡൈ അല്ലാതെ ഒരു രണ്ട് മൂന്ന് പ്രോഡക്റ്റ് കൂടി ഉണ്ടാവും. എടുക്കാം.
അപ്പോ നമുക്ക് ഇനിയിപ്പോ അറിയേണ്ട കാര്യം, ഇപ്പോ നമ്മൾ ഹെയർ ഡൈയുടെ കാര്യം നമ്മൾ പരിചയപ്പെടുത്തി.
ആ
അത് മുമ്പും നമ്മൾ ഒന്നിൽ കൂടുതൽ വീഡിയോകൾ ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ട്.
പക്ഷെ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് പറയുന്നതാണ്. അതായത് ഈ ഒരു ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കുന്ന രീതി വിശദമായിട്ട് അറിയേണ്ടവർക്ക് മുമ്പത്തെ നമ്മുടെ വീഡിയോകൾ കാണാം അല്ലെ?
അതെ, വീഡിയോയിൽ കാണാം.
ആ
പിന്നെ എല്ലാ പ്രോഡക്റ്റിനും നമ്മുടെ പ്രോഡക്റ്റുകളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ഹെയർ ഡൈ തന്നെയാണ്. ഇതിന് ആരും ഇപ്പോഴും ഒരു അറുപത് ശതമാനം ആൾക്കാരും ചെയ്യുന്നത് അവരുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കുകയാണ്.
ആ
ഉപയോഗിച്ചിട്ട് റിസൾട്ടില്ല. നമ്മൾ ലൈവായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒപ്പമുണ്ട്.
അതെ.
അവർ രാവിലെ ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെ വിളിച്ചാൽ ഏത് സമയത്ത് ആ ഒരു ഇതിൽ വിളിച്ചാൽ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ മെസ്സേജിലാണെങ്കിലും രാത്രി പതിനൊന്ന് മണി വരെ നമ്മൾ ലൈവായിട്ട് തന്നെ അവരുടെ ഒപ്പമുണ്ട്.
ആഹാ
ഏത് സംശയത്തിനും നമ്മൾ ഒപ്പം ഒപ്പം മറുപടി കൊടുക്കുന്നുണ്ട്.
അതെ. പിന്നെ അത് മാത്രമല്ല, ഞാൻ പ്രത്യേകം അതാണ് പറഞ്ഞത്. കാരണം കഴിഞ്ഞ നമ്മുടെ വീഡിയോകളുടെ ഒക്കെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ,
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് നമ്മൾ ഈ ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് വിശദമായി ചെയ്ത് കാണിച്ചു കൊടുത്തതാണ് അല്ലെ?
അതെ,
അപ്പോൾ എങ്ങനെയൊക്കെ മിക്സ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും അളവും കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് എല്ലാ ആ അതെ മനസ്സിലാക്കി റിസൾട്ട് കിട്ടണം എന്നുള്ളവർ അത് കണ്ടിട്ട് ആ വീഡിയോകൾ കൂടി ഒന്ന് കാണാം അല്ലെ?
പാലിക്കുക, ഉപയോഗിക്കുക. അതെ, ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് നമുക്ക്.
ആ
പ്രാർത്ഥന അനുഗ്രഹമൊക്കെ നിറയെ വരുന്നുണ്ട്, നിറച്ച് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അത് ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഒരുപാട് പേരുടെ പ്രാർത്ഥന അനുഗ്രഹവും എന്താ പറയുന്ന ആരോഗ്യത്തിനും ആയുസിനും ബിസിനസ്സിനും എല്ലാം നന്മയായിട്ട് നമ്മൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അത് ഇനിയും നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നവർ അങ്ങനെ തന്നെ ആ ഒരു നന്മ ഉപയോഗിക്കുന്നവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നമ്മൾ പറയുന്ന ആ രീതി അതേപടി ഫോളോ ചെയ്യുക.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ചിങ്ങം ആദ്യത്തെ ആഴ്ചയിൽ എന്തായാലും നമ്മുടെ ഒരു പ്രൊഡക്റ്റുകളൊക്കെ ഏറെക്കുറെ ലഭിക്കുന്ന ഒരു ഔട്ട്ലെറ്റ് തൃശ്ശൂർ ജില്ലയിലെ കുന്നത്തങ്ങാടിയിൽ തുടങ്ങുന്നുണ്ട്.
കുന്നത്തങ്ങാടി സെൻട്രലിൽ തന്നെ കാഞ്ഞിരത്തിങ്കൽ ബിൽഡിംഗ് എന്ന് പറഞ്ഞ് കുന്നത്തങ്ങാടി സെൻട്രലിൽ തന്നെയാണ്.
ആ ഓക്കെ
അത് ആ സമയമാകുമ്പോഴേക്കും നമ്മൾ അതിനുള്ളൊരു പബ്ലിസിറ്റി കൊടുത്തിരിക്കും. ടി വിയിൽ കൊടുക്കാൻ പ്ലാനുണ്ട്, തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ട്.
ഓക്കെ ആഹാ ആണല്ലേ. അതിന്റെ കൂടെ ഇനിയിപ്പോ അവിടെ ലഭിക്കാത്ത ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ അതിന്റെ മുമ്പോ ശേഷമോ ഒക്കെ നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ലഭിക്കണമെങ്കിൽ നമുക്ക് നമ്പർ കൊടുത്തൂടെ വൈദ്യ അല്ലേ?
ആ നമ്പർ കൊടുക്കാം. പിന്നെ വിളിക്കുന്നവരോട് ഒരു അപേക്ഷയുള്ളത് അന്നും ഇന്നും എന്നും പറയുന്നതാണ്, രാവിലെ ഒൻപത് മണിക്കും അഞ്ച് മണിക്കും ഇടയിൽ മാത്രം വിളിക്കുക.
അതെ,
രാത്രി പതിനൊന്ന് മണിക്കും ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. നമുക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്.
ഓക്കെ,
അതൊന്നും ഒഴിവാക്കുക. അവർ ചിലപ്പോൾ അവരുടെ ആ ബുദ്ധിമുട്ട് കൊണ്ട് ആവേശം കൊണ്ട് നമ്പർ കിട്ടുമ്പോൾ വിളിക്കുന്നതാവാം. ആലോചിക്കുക, ഞാനും ഒരു കുടുംബം കുടുംബജീവിതം നയിക്കുന്ന ആളാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് നമുക്കുണ്ടാവുന്നുണ്ട്. അതൊന്നും ഒഴിവാക്കി തരിക, അത് മാത്രം.
തീർച്ചയായിട്ടും. ആ അപ്പൊ നിങ്ങൾക്ക് ഫോണിലൂടെ വിളിച്ചും ഈ പറഞ്ഞ സമയം ആ വാട്സപ്പിലും ഈ സമയം പാലിച്ചുകൊണ്ട് ഫോണിലൂടെ കോളുകളായിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജുകളായിട്ടും ഓർഡർ കൊടുക്കാം അല്ലെ?
വാട്സാപ്പിലും. അതെ
കൃത്യമായ അഡ്രസ്സ് തരിക. പിന്നെ നിങ്ങളുടെ പേയ്മെന്റ് ഓൺലൈനായിട്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി.
അതെ.
അപ്പോൾ എത്ര ദിവസം കൊണ്ടാണ് നമുക്ക് ഇത് ഡെലിവറി ചെയ്യാൻ പറ്റുക കേരളത്തിനകത്തും പുറത്തും?
അതായത് നമുക്ക് കേരളത്തിൽ കേരളത്തിനുള്ളിൽ മൂന്ന് ദിവസമാണ് ഡി ടി സി പറയുക. അവരുടെ പാഴ്സൽ ചാർജ് കേരളത്തിനുള്ളിൽ വരുന്ന അൻപത് രൂപയാണ്.
ഓക്കെ
തമിഴ്നാട്, കർണാടക ആ രണ്ടും നൂറ്റി ഇരുപത് രൂപയാണ് വരിക അര കിലോ വരെയുള്ളതിന്.
ഓക്കെ
അതിന് മേലെ വരുന്നത് ചാർജ് കൂടുന്നുണ്ട്.
ആ
അല്ലാത്ത സ്റ്റേറ്റുകളിൽ, കർണാടക തമിഴ്നാട് അല്ലാതുള്ള സ്റ്റേറ്റുകളിലേക്ക് നൂറ്റി അറുപത് രൂപയാണ് പാഴ്സൽ ചാർജ്.
ആഹാ
ഇത് നമുക്ക് നേരത്തെ അറിയില്ലായിരുന്നു. നമ്മൾ നൂറ്റി ഇരുപത് രൂപ എന്ന് പറഞ്ഞാണ് ഇരുന്നത്. അങ്ങനെ കയ്യിൽ നിന്ന് കുറേ പൈസ പോയിട്ടുണ്ട്.
ഓക്കെ
അതുകൊണ്ട് അവർക്ക് നമ്മൾ നൂറ്റി അറുപത് രൂപ കൊടുക്കും, കസ്റ്റമറോട് നമ്മൾ നൂറ്റി ഇരുപതാണ് വാങ്ങിക്കൊണ്ടിരുന്നത്.
ആഹാ
അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് അവർ അവരൊരു ചാർട്ടും അവധിയുള്ള ദിവസങ്ങളും ഒക്കെ തന്നേക്കുന്നത്.
ഓക്കെ
പിന്നെ നമ്മൾ മുടക്കം എന്ന് പറയുന്നത് നമ്മൾ ലീവാക്കാറില്ല, പൊതുവെ മുടക്കമില്ല.
കൊറിയർ അവധി അവധിയായിട്ടുള്ള ദിവസങ്ങളിൽ നമുക്കും പ്രോഡക്റ്റ് അയക്കാൻ കഴിയുന്നതല്ല.
ഓക്കെ. പിന്നെ ഒരു കാര്യം പ്രത്യേകം, ഇപ്പൊ മുമ്പത്തെ വീഡിയോകളിലൊക്കെ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള, വിദേശ രാജ്യങ്ങളിലേക്ക് ഇത് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. കാരണം ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ എങ്ങനെയാണ് വിദേശത്ത് നിന്നുള്ള ഒരാൾക്ക് ഇത് ലഭിക്കുക?
വിദേശത്തുള്ളവർക്ക് കൊണ്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിന് പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, ഇതിന് എയർപോർട്ടിൽ ചെക്കിംഗ് ഇല്ല.
ആഹാ
ബില്ലില്ലെങ്കിലും ഈ ബോക്സ് ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഈ പ്രോഡക്റ്റ് കൊണ്ടുപോകുന്നുണ്ട് ഒരുപാട് ആൾക്കാർ.
ആഹാ
ബില്ല് വേണ്ട, നമ്മുടെ പ്രോഡക്റ്റിന് ചെക്കിങ് ഉള്ളതല്ല, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ഓക്കെ.
പിന്നെ ഉള്ളത് നമുക്ക് നേരിട്ട് അങ്ങോട്ടേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയില്ല.
ആ
കാരണം ഇത് പല കൊറിയർ സർവീസും ഫ്ലൈറ്റിൽ പോകുന്ന എടുക്കില്ല. ഇതെന്തോ സെമി ക്ലാസിക്കലോ അങ്ങനെ എന്തോ വിഭാഗത്തിലാണെന്നാണ് പറയുന്നത്. പൗഡർ ആണെങ്കിൽ പോലും അവർ കൊണ്ടുപോകുന്നില്ല.
ഓക്കെ.
അതുകൊണ്ട് അവിടെ ആവശ്യമുള്ള പ്രേക്ഷകരൊക്കെയും ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ ആരെങ്കിലും ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ നാട്ടിൽ വരുമ്പോൾ അവരുടെ കൈ അവരുടെ അഡ്രസ്സിലേക്ക് പ്രോഡക്റ്റ് വാങ്ങിക്കൊണ്ട് അവർ വഴി കൊണ്ടുപോവുകയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
കൈവശം ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം, അവരുടെ സ്വന്തമായിട്ട് കൊണ്ടുപോകാൻ പറ്റും,
ഉം ഉം. അപ്പോൾ അതാണ് ആ, അവർക്ക് ലഭിക്കാനുള്ള ഒരു ആ, വഴി അല്ലേ?
അതേ ഉള്ളൂ.
ഓക്കെ. എന്തായാലും അപ്പോ പ്രകൃതിദത്തമായ രീതിയിൽ ഒരു മനുഷ്യന് നിത്യജീവിതത്തിൽ ആവശ്യമുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളായാലും അതുപോലെ തന്നെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ളതായാലും ഒക്കെ ഒരുപാടധികം, അതായത് ആ, തീർത്തും വിശ്വസനീയമായിട്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ആ, ആണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്.
അതെ.
അത് ആയിരക്കണക്കിന് ആളുകൾ ഇതുവരെ ഉപയോഗിച്ച് ബോധ്യപ്പെട്ടതാണ്.
ആയി
അപ്പോൾ എന്തായാലും ആ, തീർത്തും വിശ്വസനീയമായ ഈ ഒരു ഉൽപ്പന്നങ്ങളൊക്കെ ആ, ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വൈദ്യക്ക് എന്നും നന്മ മാത്രം വരട്ടെ എന്ന് നമ്മൾ വീണ്ടും ആശംസിക്കുകയാണ്.
പറഞ്ഞ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എല്ലാവരും നമ്മുടെ ഉൽപ്പന്നങ്ങളെല്ലാം നമ്മൾ പറയുന്ന രീതിയിൽ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന റിസൾട്ട് അതിൽ നിന്ന് കിട്ടും.
എന്തായാലും പുതിയ ഉൽപ്പന്നങ്ങളൊക്കെ പരിചയപ്പെടുത്തി തന്നതിന് വലിയൊരു സന്തോഷം അറിയിക്കട്ടെ. Thank you so much.
Okay, thank you.
വീഡിയോയിൽ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ മാസം ഇരുപത്തഞ്ചിന്, അതായത് ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി തൃശൂർ ജില്ലയിലെ കുന്നത്തങ്ങാടിയിൽ ഇവർ ഈ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ പോവുകയാണ്. എന്തായാലും ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ നേരിട്ട് ആ ഔട്ട്ലെറ്റിൽ പോയി നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ വാങ്ങിക്കാവുന്നതാണ്. എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Signing out from MalluMagellan.